ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. വീഡിയോസ് കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഞാൻ കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ അല്ല കേട്ടോ. ഞങ്ങളങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇന്നലെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു പോയ സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞ സമയം കൊണ്ട് അപ്പൂസ് കാണിച്ചു കൂട്ടിയതാണ് ഈ മുറ്റത്ത് കാണുന്നതൊക്കെ കേട്ടോ. ഇത് മഴ വരികയാണെന്നുണ്ടെങ്കിൽ ഓടുമെന്ന് വെള്ളം വീണ സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ചാക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളതൊക്കെ എടുത്ത് വാരി വലിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഏട്ടനോട് ഫോട്ടോയ്ക്ക് നിന്നുതരാൻ പറഞ്ഞപ്പോൾ ഏട്ടന് ഭയങ്കര ചമ്മൽ കേട്ടോ. കണ്ണട വെച്ചിട്ടൊന്നുമില്ല, കണ്ണട വയ്ക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ വണ്ടിയിൽ പോവല്ലേ, അപ്പോൾ കണ്ണട ഊരി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഭയങ്കര ചമ്മലാണ് കേട്ടോ. ആൾക്കറിയാം ഞാനിത് എങ്ങനെയെങ്കിലും ചാനലിൽ ഇടുമെന്നറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ടൈറ്റാക്കിയിരിക്കുന്നത് ഫോട്ടോയ്ക്ക്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് അങ്ങനെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടി പോണ സമയത്ത് ആ പോകുന്നൊരു തിരക്കുണ്ടാവില്ല, ആ ഒരു തിരക്കിലായിരിക്കും അപ്പൂസിനെ പിടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ഇതേ മുന്നെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. മുറ്റത്തുള്ള ആ കാഴ്ചകൾ, ചെടിച്ചട്ടി വെക്കുന്നതിന് മുന്നുള്ള. പിന്നെ അത് രാവിലെ പഴം പുഴുങ്ങാൻ ആണ് കേട്ടോ. ചായക്കടി പഴം പുഴുങ്ങാണ്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് പഴം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബാക്ക് പെയിനിൻ്റെ ഒക്കെ ഒരു കാര്യം. അപ്പോൾ പഴം പുഴുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ആവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ രാവിലെ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം പഴമൊക്കെ പുഴുങ്ങിയിട്ടോ. പിന്നെ കുട്ടികൾക്ക് അത് കഴിയുമ്പോഴേക്ക് കഞ്ഞി കൊടുക്കാനാവും. 10 മണിയൊക്കെ ആകുമ്പോഴേക്ക് കഞ്ഞിയും കാര്യങ്ങളൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ അത് ഞാനത് ഒന്ന് കഴുകി വൃത്തിയാക്കി മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് 2-3 പീസാക്കിയിട്ട് ഇഡ്ഡലി തട്ടിൽ ഇട്ടിട്ട് അതുകൊണ്ട് ആവി കയറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പഴുക്കാത്ത പഴമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് പുഴുങ്ങിയിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. നല്ല പഴുത്ത പഴമാണ് നമ്മൾ പുഴുങ്ങണത് വെച്ചാൽ അതൊന്നും കൂടി അങ്ങോട്ട് വെന്ത് പോകും കേട്ടോ. അങ്ങനത്തെ പഴമൊന്നും ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ല കേട്ടോ. ഏട്ടൻ പിന്നെ മധുരം ഉള്ളതുകൊണ്ട് കഴിക്കും. ഇത് പിന്നെ നല്ല പഴുക്കാത്ത പഴം തന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവരിച്ചതാണ് കേട്ടോ. അതൊരു മീഡിയം പഴുപ്പേ ഉള്ളൂ, നമുക്ക് പച്ചക്കായാലും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പഴുപ്പും കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അതേ ഞാനതൊക്കെ ഒന്ന് പുഴുങ്ങാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തേങ്ങ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് തേങ്ങ പൊളിച്ചിട്ടുണ്ടായിരുന്നല്ലോ വിഷുവിൻ്റെ മുന്നേ, ആ ഒരു തേങ്ങ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മുറ്റത്തൊക്കെ സെറ്റാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. വെയിലും കാര്യങ്ങളൊക്കെ കുറച്ചല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടേ കുറച്ച് വെയിലൊക്കെ നമ്മളെ മുറ്റത്ത് ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് പിന്നെ ഓടിൻ്റെ തണലായിട്ട് പോവും. അപ്പോൾ കുറേ തേങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുറ്റത്തിട്ടിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് ആക്കി എടുക്കട്ടെ. ഇനി അതുപോലെ കുറച്ച് തേങ്ങ കഴിഞ്ഞ കൊല്ലത്തെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പൊളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പുഴുങ്ങി കഴിച്ചു കേട്ടോ. പിന്നെ ചോറും കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് മുന്നുള്ളൊരു വീഡിയോ ആണ്. ഇത് അപ്പൂസും മനുവും കൂടി കളിക്കണതാണ് കേട്ടോ. അപ്പൂസ് മനുവിനെ പേടിപ്പിച്ചിട്ട് അവിടെ അങ്ങനെ നിലത്ത് വീഴുക, പിന്നെ അത് അവനെ എടുത്തിട്ട് ശരിക്ക് വീണതാണെന്നുള്ള രീതിയിൽ എടുത്തുകൊണ്ട് പോവുക, അങ്ങനെയുള്ള കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോസ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കധികം വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ കാണാനും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ, സി യു. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. ബൈ.